നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിവിധ കേസുകളിൽപ്പെട്ട് സ്വന്തം നാട്ടിലേക്ക് പോകാനാകാതെ വർഷങ്ങളായി യു എ ഇയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാർ ഒട്ടേറെയുണ്ട്. ഇവരിൽ വലിയൊരു ശതമാനവും മലയാളികളാണ് എന്നതാണ് വാസ്തവം. യു എ ഇയിലെ അറിയപ്പെടുന്ന അഭിഭാഷകയും സാമൂഹിക പ്രവർത്തകയുമായ പ്രീത ശ്രീറാം മാധവ് നടത്തിയ ഒരു അന്വേഷണത്തിൽ ഇങ്ങനെ സ്വന്തം നാടും വീടും വിട്ട് യു എ ഇയിലെത്തി പല കാരണങ്ങളാൽ തിരിച്ചു നാട്ടിലേക്ക് പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന പത്തിലധികം പേരെ sharjahയിൽ വെച്ച് കണ്ടുമുട്ടിയെന്നാണ് അവർ പറയുന്നത്. ഉപജീവനം തേടി യു എ ഇയിലെത്തി വർഷങ്ങളോളം തിരിച്ചു പോകാനാകാതെ മറ്റുള്ളവരുടെ സഹായത്തോടെ കഴിയുന്ന അറുപത് വയസ്സ് പിന്നിട്ട ഒട്ടേറെ പേരാണ് ഇങ്ങനെ sharjahയിൽ ഉള്ളത് എന്നാണ് അഡ്വക്കേറ്റ് പ്രീത പറയുന്നത്. ഇതിൽ മിക്കവാറും പേർ സിവിൽ, കെട്ടിട വാടക തുടങ്ങിയ കേസുകളിൽപ്പെട്ടവരാണ്. പുതിയൊരു ജോലി നേടാനോ സ്വദേശത്തേക്ക് മടങ്ങാനോ കഴിയാത്ത എഴുപത് വയസ്സിന് മുകളിലുള്ളവർ പോലും ഇക്കൂട്ടത്തിലുണ്ട്. നേരത്തെ സ്വന്തമായി ബിസിനസ് നടത്തിയും മികച്ച നിലയിൽ ജോലി ചെയ്തിരുന്നവരുമാണ് ഇവരെല്ലാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തു പറയാൻ അവർ തയ്യാറല്ല. പാസ്പോർട്ടും വിസയും കാലാവധിയും എല്ലാം ഇവരുടെ കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ കേസ് തീർത്ത് ഔട്ട് പാസ് എടുത്താൽ മാത്രമേ ഇവർക്ക് ഇനി നാട്ടിലേക്ക് ഒരു മടക്കയാത്ര സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് തൃശൂർ സ്വദേശിയായ ഒരു എഴുപതുകാരൻ, അദ്ദേഹം കുടുങ്ങിക്കിടക്കുന്നവരിൽ ഒരാൾ മാത്രമാണ്. sharja റോളയിലെ ഒരു കുടുസുമുറിയിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇരുപത് വർഷമായി യു എ ഇയിലെത്തി സ്വന്തമായി ഒരു കമ്പനി നടത്തിയ ആളായിരുന്നു ഇദ്ദേഹം. പക്ഷേ പിന്നീട് ഒരുപാട് കടബാധ്യതകളിൽ പെടുകയായിരുന്നു. നിലവിൽ രണ്ടര ലക്ഷത്തോളം ദിർഹം ഇദ്ദേഹം കൊടുത്ത് കൊടുത്ത് വീട്ടാനുള്ള കടത്തിൽപ്പെടുന്നു. തൃശ്ശൂരിലെ വലിയൊരു കുടുംബത്തിലെ അംഗമാണ് എന്നതിനാൽ തന്റെ പേരോ മറ്റോ പുറത്തറിയിക്കാൻ ഇദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. പത്ത് വർഷത്തിലേറെയായി മറ്റുള്ളവർ വളരെ രഹസ്യമായി സഹായിക്കുന്നതിലാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്. പകലന്തിയോളം റോളയിലെ തെരുവിൽ ഇരുന്നും ഇരുന്നും സമയം കളയുന്ന ഇദ്ദേഹം ചുരുക്കം ചിലരുമായി മാത്രമേ ബന്ധപ്പെടുന്നുള്ളൂ. എന്നാൽ തന്റെ പ്രശ്നങ്ങൾ തീർത്ത് നാട്ടിലേക്ക് മടങ്ങാൻ ഇദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ട്. അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ മറ്റൊരു മലയാളിയും ഇതുപോലെ sharjahയിൽ താമസിക്കുന്നു. ഇദ്ദേഹവും സ്വന്തമായി കമ്പനി നടത്തി ദുരിതത്തിലായ ആളാണ്. തന്റെ ഇപ്പോഴത്തെ അവസ്ഥ മറ്റുള്ളവർ അറിയാതിരിക്കാൻ പരിചയക്കാരുടെ മുന്നിൽ പെടാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. പാസ്പോർട്ട്, വിസ കാലാവധിയെല്ലാം തീർന്നിട്ട് വർഷങ്ങളായി. ഈ ഒളിവ് ജീവിതം എത്ര കാലം തുടരാൻ കഴിയുമെന്നും അറിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ബാധ്യതകൾ തീർത്ത് കേസ് ക്ലിയർ ചെയ്താൽ മാത്രമേ യാത്രാ വിലക്ക് അഥവാ ട്രാവൽ ബാൻ നീക്കി കിട്ടുകയുള്ളൂ എന്നതാണ് ഇവരുടെ മടക്കയാത്രയ്ക്ക് വിലങ്ങാകുന്നത്. ഇവർക്കെതിരെ നിൽക്കുന്നത് ഒരു വ്യക്തിയോ സ്ഥാപനമോ ബാങ്കോ ഒക്കെയാണ്. ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങി വാങ്ങിയവർ കുറേ പേരുണ്ട്, വ്യക്തികളിൽ നിന്ന് വാങ്ങിയവരുണ്ട്, സ്ഥാപനങ്ങൾക്ക് തന്നെ കൊടുത്ത് തീർക്കാനുള്ള കടങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെയും ഇവർക്ക് കൊടുത്തു വീട്ടാൻ കഴിഞ്ഞിട്ടില്ല. എതിർ പാർട്ടി എഴുതി തള്ളിയാൽ മാത്രമേ ഇവർക്ക് മോചനമുള്ളൂ. ഇത് സാധ്യമാകാത്തതിനാൽ കുടുങ്ങിയിരിക്കുന്ന ആളുകൾ കാലങ്ങളോളം ഇവിടെ കഴിച്ചുകൂട്ടുന്നു. മറ്റു മാർഗങ്ങൾ ഇവരുടെ മുൻപിലില്ല. പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടി നാട്ടിലേക്ക് തിരിച്ചു പോകാനാകാതെ നിരാശരായി, രോഗിയായി, തീർത്തും അശരണരായി സ്വയം മരണത്തിന് കീഴടങ്ങുന്നവരും ഇവരിലുണ്ട്. എഴുപതോ അതിനു മുകളിലോ പ്രായമുള്ളവരെ യു എ ഇ നിയമപ്രകാരം ജയിലിൽ അടയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ നിരത്തിലെല്ലാം ഇവരെ കണ്ടാലും പോലീസ് ഒന്നും പറയുന്നില്ല. ഇത്തരം ആൾക്കാരെ ജയിലിൽ അടയ്ക്കണമെന്ന് എതിർ പാർട്ടി നിർബന്ധം പിടിച്ചാൽ മാത്രമേ എഴുപത് വയസ്സ് കഴിഞ്ഞവരെ ജയിലിൽ അടയ്ക്കുകയുള്ളൂ. എന്നാൽ കേസുള്ളതിനാൽ പുതിയ ജോലി നേടുവാനൊന്നും ഇവർക്ക് സാധിക്കില്ല. അതേസമയം പൊതുസമൂഹത്തിന് മുൻപിൽ വരാനും തങ്ങളുടെ ദുരവസ്ഥ പങ്കുവയ്ക്കാനും ഇവർ മടിക്കുന്നതും പ്രശ്നപരിഹാരത്തിന് വിലങ്ങുതടിയാകുന്നു. മാനക്കേടോർത്ത് തങ്ങളുടെ ദുരിതാവസ്ഥ പുറത്തു പറയാനും ഇവർ മടിക്കുകയാണ്. ഏറെക്കാലം പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് സമ്പാദിച്ച് കുടുംബത്തിനെല്ലാം സമർപ്പിച്ച് ഒടുവിൽ ജീവിത സായാഹ്നത്തിൽ പാപ്പരായി ദുരിതത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഇവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഭക്ഷണം, വസ്ത്രം, കിടക്കാനുള്ള സ്ഥലം എന്നിവയെല്ലാം മറ്റുള്ളവരുടെ ദയാദാക്ഷിണ്യത്തിൽ മാത്രം ലഭിക്കുന്നതാണ്. വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് മരുന്ന് വാങ്ങാൻ പോലും ഇവർ പ്രയാസപ്പെടുന്നു. ഇവരുടെ ദുരിതാവസ്ഥയ്ക്ക് മോചനമുണ്ടാക്കി സ്വദേശത്തേക്ക് മടക്കി അയക്കാനും ഉറ്റവരോടൊപ്പം സന്തോഷത്തോടെ ബാക്കി കാലം കഴിയാനും സർക്കാർ ഭാഗത്തുനിന്ന് സഹായം അന്വേഷിക്കുകയാണ് ഇവർ. വ്യത്യസ്ത കേസുകളിൽ കുടുങ്ങി നാട്ടിലേക്ക് മടങ്ങാൻ പോലും ആകാത്ത വിവിധ പ്രായത്തിലുള്ള മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർ യു എ ഇയിലെങ്ങും കാണാൻ ഇതുപോലെ സാധിക്കുന്നുണ്ട്. ചെറുപ്രായത്തിലുള്ളവർക്കാണെങ്കിൽ ആരോഗ്യമുണ്ട്, പോരാടി നിൽക്കാനുള്ള മനസ്സുമുണ്ട്. ഒപ്പം സഹായത്തിനായി സുഹൃത്തുക്കളും ബന്ധുക്കളെല്ലാം കാണും. വൈകിയാണെങ്കിലും തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും ഇവർക്കതുകൊണ്ട് തന്നെ സാധിക്കും. എന്നാൽ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ ആരോഗ്യനിലയും മറ്റുമാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. യു എ ഇയിൽ കുടുങ്ങിക്കിടക്കുന്ന വയോധികരുടെ കാര്യത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ സഹായം അനിവാര്യമാണെന്നാണ് അഡ്വക്കേറ്റ് പ്രീത പറയുന്നത്. യു എ ഇ പ്രവാസികളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നു, ബഹുമാനിക്കുകയും സേവിക്കുകയും ചെയ്യുന്നുണ്ട്. വേണ്ട സഹായ സഹകരണം സർക്കാർ എന്നും ഉറപ്പുവരുത്തുന്നുമുണ്ട്. വയോധികരായ ദുരിതക്കാരുടെ കാര്യത്തിൽ ഇന്ത്യൻ സർക്കാരിന് എന്ത് സേവനം നൽകുവാൻ സാധിക്കുമെന്നതാണ് ഇനി അറിയാനുള്ളത്. ഇവർക്ക് നിയമപരമായ സഹായം നൽകാൻ അഡ്വക്കേറ്റ് പ്രീത തയ്യാറാണ്. പക്ഷേ ഇന്ത്യൻ സമൂഹം കൂടി സഹകരിച്ചാലേ ഇവരെ നാട്ടിലെത്തിക്കാനാകൂ. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരം അറിയണമെന്നുള്ളവർ ഫോൺ വിളിച്ചാൽ മതി. ഇതിനുള്ള number five two seven three one eight three double seven, five two seven three one eight three double seven, plus nine seven one മുൻപിൽ ചേർക്കണം. Plus nine seven one five two seven three one eight three seven seven എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.